സാഹിത്യകാരനും അധ്യാപകനും പ്രഭാഷകനും വിമർശകനും നിരൂപകനുമെല്ലാമായിരുന്ന ഡോക്ടർ സുകുമാർ അഴീക്കോടിനെ അനുസ്മരിച്ചുകൊണ്ട് സ്മൃതി സദസ് പാലായിൽ നടന്നു. പാലാ സഹൃദയ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പാലാ ടോംസ് ചേംബറിൽ സ്മൃതി സംഗമം സംഘടിപ്പിച്ചത്. സഹൃദയ സമിതി പ്രസിഡന്റ് രവി പുലിയന്നൂർ അനുസ്മരണ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. സാഹിത്യ അക്കാദമി അംഗം ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴി, മലയാള സർവകലാശാല അധ്യാപകനും കഥാകൃത്തുമായ ഡോക്ടർ ഗണേഷ്, സുകുമാർ അഴീക്കോട് സാംസ്കാരിക ട്രസ്റ്റ് ചെയർമാൻ ടി.ജി. വിജയകുമാർ എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി.
ഈ അഴീക്കോട് നമ്മുടെ വള്ളത്തോളിനെയും കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെയും ഒക്കെ അവരുടെ കാവ്യകലാ വൈഭവത്തെ മുൻനിർത്തി പലരും വാഗ്ദേവതയുടെ പുരുഷാവതാരം എന്ന് പ്രശംസിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ എഴുതിയിട്ടുമുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, വാസ്തവത്തിൽ വാഗ്ദേവതയുടെ പുരുഷാവതാരം എന്നൊരാളെ വിളിക്കണമെങ്കിൽ അത് സുകുമാർ അഴീക്കോടിനെയാണ് വിളിക്കേണ്ടത്. കാരണം ഇതുപോലെ ഭാഷ, എഴുത്തച്ഛന്റെ പ്രാർത്ഥന അദ്ദേഹവും ഉരുവിട്ടുകൊണ്ടിരുന്നതാണ്. പിന്നെ വാരിധി തന്നിൽ തിരമാലകൾ പോലെ ഭാരതീ പദാവലി തോന്നണം കാലേ കാലേ. എല്ലാ എഴുത്തുകാരുടെയും ഒരു നിശബ്ദമായ പ്രാർത്ഥനയാണ്. ആ അനുഗ്രഹം സമൃദ്ധമായി അഴീക്കോടിനെ പോലെ മറ്റാർക്കും വാഗ്ദേവത നൽകിയിട്ടില്ല എന്ന് നമ്മളിപ്പോൾ ഓർമ്മിക്കുന്നു.
സുകുമാർ അഴീക്കോടിന്റെ അഭാവം കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുണ്ടാക്കിയ കനത്ത നഷ്ടത്തെക്കുറിച്ച് ഓർമ്മിച്ചുകൊണ്ട് സദസ്യരും സ്മരണാഞ്ജലി അർപ്പിച്ചു. സഹൃദയ സമിതി secretary PS Madhusoodanan, vice president Jose Mangalassery തുടങ്ങിയവർ പ്രസംഗിച്ചു.